ഞാൻ വെച്ചു പറയാനല്ല എനിക്ക്.
Mango pudding, mango bread pudding.
Mango വേറെ ടേസ്റ്റ് ആയിക്കോ.
എന്തിന്റെ ബ്രെഡും കൂടി ഇത് കൂടിയല്ലേ? ഗൈസ്, പെരുന്നാൾ ഫോട്ടോ കണ്ടെടുത്ത.
ഫുഡ് കഴിക്കാം.
രണ്ട് കാലിലെ കാട
രണ്ട് കാല.
കുട്ടിയിലെ കാട.
സോനക്ക് വേണ്ടേ?
ഞാൻ വെച്ചു പറയാനല്ല എനിക്ക്. അല്ലേ ഓൻ
നീ എങ്ങനെ എടുക്കണേ? ഇതിലിട്ടിട്ടല്ലേ സ്പൂണ് മതി.
കഴിഞ്ഞാണ് അവിടെ പിന്നെ അത് കൊടുത്തിട്ടില്ല.
എന്റെ പുഡിങ്ങിന്റെ സാധനമായോ?
ഞാൻ കയ്യിൽ പോ ഞാൻ.
അടുക്കാണ്.
കയ്യിലെടുക്ക.
അതെ.
പുഡിങ് സെറ്റ് ആയിക്കണോ?
ഉം.
ആട് മന്തി, മന്തി അല്ല, ആട് കബ്സ അല്ലേ?
മകവത്ത് മകവത്ത്.
ആട് മധുത്ത്.
ആട് മകവത്ത്.
ഇതെന്തിനാണ്?
പുഡിങ് എടുക്കാം.
ആ, ഇത്ര വേണോ?
ഇത്ര വേണ്ടതിനൊന്നും.
വലിച്ച.
നിനക്ക്
ആട് ആട്.
അതെ.
ആട് ആട്.
ആട് മതി.
മധുത്ത്. അത് കറക്റ്റ് ഓരോരുത്തർക്കും ഡിവൈഡ് ചെയ്യണം കേട്ടോ, കറക്റ്റ് ആയിട്ട്.
അത് വേണ്ടി വരും. ഇവിടെ അവിടെ ഇങ്ങനെ ക്രോസിൽ കുറച്ച് കയറാൻ വേണ്ടി വരും.
ഇവിടെ ഒന്ന് മതി.
എന്ത്?
നല്ല ജ്യൂസി ആയിട്ടുള്ള ആട് കണ്ടോ ഇവിടെ? ആ ജ്യൂസി ആയിട്ടുള്ള ആട്.
ഇത് ടൈ കെട്ടി ആര് കെട്ടിയ? അവിടുന്ന് കെട്ടിയ.
എന്ത്?
വലിയ പെരുന്നാൾ ചോറ്.
ആട് മധുത്ത്.
യെസ്.
Chicken fry.
ഇതൊക്കെ കയറ്റി കഴിഞ്ഞാൽ അതിലൊക്കെ ആക്കണ്ട.
Chicken fry. ഇനി കുപ്പായത്ത് കൂടി നോക്കണ്ട.
കറ കറാണെങ്കിൽ നമുക്കൊരു ഇത് വാങ്ങും.
Chicken sixty five.
അത് വാങ്ങും.
സെറ്റായോ? എന്ത് പുഡിങ്ങാണ്?
Mango pudding, mango bread.
Mango bread pudding.
Square ആക്കില്ലേ?
ഏ?
സ്ക്വയറായി മുറിച്ചല്ലേ?
ഉം, അത് മതിയാവും ട്ടോ എല്ലാവർക്കും. ലെയർ ഇല്ലേ?
ഉം.
അത് ചെറിയ ചെറിയ പീസാക്കിക്കളാ.
ഇത്ര മതിയോ? ഇത്ര മതിയോ?
ഏ?
ഇത്ര മതിയോ?
എടുത്തോക്കൊന്ന് എത്ര ഉണ്ടാവും. മാംഗോ വേറെ ടേസ്റ്റ് ആയിക്കോ.
എന്തിന്റെ ബ്രെഡും കൂടി ഇത് കൂടിയല്ലേ?
ഉം.
ഏ?
ബ്രെഡിന്റെ അല്ല, ഇതിന്റെ.
മാങ്ങന്റെ ചൊയല്ല.
ഉം.
പിന്നെ എന്തിന്റെയാണ്?
തിന്നോക്കേ.
വേറൊരു ടേസ്റ്റ്.
എന്നാലും എന്തിന്റെ ഫ്ലേവറാ?
മാംഗോന്റെ.
അപ്പൊ
വേറെന്തോ തിന്നാ.
പള്ള നിറച്ച് മധുകൂത്തം തിന്നു കഴിഞ്ഞാല് ഒരു മധുരാവാം, ദഹനത്തിന് നല്ലതാ.
ഉം.
ഔ,
മതി.
ഷുഗറിന് നല്ലതാ.
ഉം, അതല്ല.
അതുകൊണ്ടാണ് ഉമ്മ തിന്നണത് കേട്ടോ.
ആ, ഇതൊന്നും ചായ അടുത്ത തിന്നാം.
ഇടക്കൊക്കെ തിന്നാ വല്ലപ്പോഴും.
വല്ലപ്പോഴും. നല്ല നടന്നാല് ഓരോ ഗ്ലാസ് പായസം കുടിച്ചാണ് ഒന്നാണ്.
നല്ല നടക്കണേനെ.
നടക്കുണ്ടേ, ഇപ്പൊ വലുതായിട്ടല്ലേ.
ഒന്നിനും വയ്യ.
എന്തുറ്റ എനിക്കൊന്നിനും വയ്യാത്ത?
വയറ് ഫുള്ളായി.
ഏ
വയറ് ഫുള്ളായി.
ഫുള്ളായിരുന്നോ? അതിന് ഫുള്ളാ മാത്രം എന്തൊക്കെ എന്തൊക്കെ ചെന്ന് തിന്നത്?
ചോറ്.
എന്ത് ചോറുക്ക് എന്തേനു?
അരി.
അരി, അരിന്റെ ചോറ്.
ചോറ്.
പിന്നെ ചിന്നുവിന്റെ എന്തേനു?
പിന്നെ പുഡിങ്ങ.
ഏ എന്ത് പുഡിങ്ങ ഉണ്ടാക്കീനെ?
പുഡിങ്ങ.
എന്തേനു മാങ്ങ.
മാംഗോ ബ്രെഡ്.
പൊട്ടത്തിയപ്പോ കുറച്ചു മുമ്പല്ലേ നമ്മൾ തിന്നേ.
Mango bread.
ഇവിടെ ഒരാളുണ്ട് ഗൈസ്. അടക്കേ
ക്യാമറ.
ക്യാമറ പറ്റൂല. ഏ പറ്റൂലേ? ഫോട്ടോഷൂട്ട് എടുക്കണ്ടേ? ഫോട്ടോസ് ഫോട്ടോസ്
എടുക്കി വേഗം.
നടക്കേ. എവിടുന്നാ
ഇവിടുന്ന്.
നടക്ക്?
വെയിലാട്ടോ.
ഉണ്ടായിക്കോട്ടെ.
എവിടുക്കാ നിങ്ങള്?
പെരുന്നാളല്ലേ കുട്ടി, എവിടേക്കെങ്കിലൊക്കെ പോണ്ടേ?
ഞാൻ എടുക്കാണേ എവിടുക്കേലും അല്ലേ?
ഞാനെ ചങ്ങായിമാരെ വരിക്കൂടിയൊക്കെ പോവാ.
ഏ, ഇത്
ഇതുമ്പ
ഞാനുണ്ട്.
ഞാൻ ഫോട്ടോ എടുക്കാൻ അപ്പുറത്തേക്ക് വണ്ടി ഇടാനാണേ.
ഏ.
അനക്ക് വണ്ടി പഠിച്ചണ്ടേ?
ഏ, ഇപ്പൊ ഇന്ന് പഠിച്ചണ്ട്.
ഇന്ന് പെരുന്നാളായോണ്ടാ ലീവാ.
ആ. ആ.
ഇനി ഞാൻ എന്നാ പഠിച്ചണേ?
എന്നേലൊക്കെ ഞാൻ പഠിച്ചു.
എന്നാ ഇജ്ജ് ഇജ്ജ് കേറ്, അല്ലെങ്കിൽ അങ്ങോട്ട് പോര്. അവിടുന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കാം. ഉമ്മമ്മണ്ട് കാത്തിക്കണം. ഉമ്മമ്മന്റെ വിചാരം നമ്മളെ എവിടേക്കോ പോവാ എത്തിക്കണോ.
ഉം.
ഉമ്മക്കറിയാലോ ഫോട്ടോ എടുക്കാനാണത്.
എന്നാ വരി.
ആ ആ
വീഡിയോ ഫോട്ടോ ആണോ?
ആ ഫോട്ടോ എടുത്ത് വെച്ചേ.
ഈ കാലേജ് കിട്ടണ്ട.
ഓൽത് പൂളാർക്ക് കിട്ടൂല. ഓൽത് പോക്കുമ്പൊക്കെ കേട്.
എന്താ കുഞ്ഞിക്ക?
ഓല് പറഞ്ഞ തന്നിക്കണ പച്ച വാങ്ങി തിന്നോളി പറഞ്ഞിക്കണ.
പച്ച വേണമെങ്കിൽ തിന്നു.
ഉം അത്
ഗൈസ്, ഞങ്ങളുടെ ഫോട്ടോഷൂട്ടുകൾ
അവസാനിച്ചു.
അവസാനിച്ചു. ഇഞ്ചി ആകെ വിയർത്തു, ആകെ വിയർത്തു.
ആ
നല്ല ചൂടുണ്ടല്ലേ?
ഉം
ഇപ്പൊ ഈ മഴ ഒന്നും പെയ്യുന്നില്ലല്ലോ.
മഴ പെയ്തിനെങ്കിൽ ഞാൻ ജാക്കറ്റ് ആക്കി.
അറിവിന്റെ അവിടെ സീനേരം മഴ പെയ്താൽ അല്ലേ?
യെസ്.
ഇത് ജാക്കറ്റാണ് ശരിക്കും എൻ്റെ ഡ്രസ്സ്. ജാക്കറ്റ് പോലത്തെ ഒരു സാധനം. നല്ല ഇത്
ചൂടെടുക്കണ്ടേ?
എ സി ഓണാക്കട്ടെ. നമുക്ക് പോയാലോ എവിടേക്കെങ്കിലും?
ആ
യാത്രകൾ അത് യാത്ര ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ പോകുന്നു യാത്രയായിട്ട്.
എവിടുക്കാ എവിടുക്കാ പോർച്ചിക്കോ?
കാർ പോർച്ചിലോട്ട് കാർ പാർക്ക് ചെയ്യുന്നു. ഞാൻ പോയി കടന്നുറങ്ങണം. ക്ഷീണം മാറിയിട്ടാണ് ബാക്കി പരിപാടി. ഇനി
ഓക്കെ, അപ്പൊ കാണാം. എന്താ കാട്ടണേ
ഗെയിം കളിക്കാം.
കുട്ടി? What are you doing? നീ
ഗെയിം സെൻഡ് ചെയ്തല്ലേ?
പറ്റിയോ?
എന്ത് ഫോട്ടാണ്
ക്യാമറമാൻ മമ്മിയാണ്.
ഗൈസ്? പെരുന്നാൾ ഫോട്ടോ കണ്ടെടുത്ത വായിച്ചെടുപ്പുണ്ട്. ഇതിങ്ങനെ മടക്കി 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 ഇട്ടു.
അത് നിസ്കാരത്തിനല്ലേ?
മഴ ഉണ്ടായിരുന്നോ പോയപ്പോ?
അത് നല്ല വാച്ച് കൊടുത്ത് കിട്ടിയപ്പോ
വാച്ച് പുതിയത് വാങ്ങി.
പുതിയത് വാങ്ങിയോ?
ആ,
മറ്റേ തന്നില്ല.
മറ്റേതൊക്കെ ഇവിടേക്ക് പോയി.
അയ്യോ
ഫുഡ് കഴിക്കാം. ഇതെന്താ മോൻ?
ഇതാണ് സ്പെഷ്യൽ ബീഫ്.
ബീഫ് അല്ലത്, കാട ബിരിയാണി, ബീഫ് വരട്ട്, ചെമ്മീൻ. എണ്ണീക്കണോ ചെമ്മീൻ? പാലട പായസം. സോനിയ, എൻ്റെ ഈ മീൻകളെയും തിന്നണോ? ഇവരെ കൂട്ടിയിട്ടാണോ കഴിക്കണ്ടേ? ഇതിലാളില്ലേ? എന്താണ്?
കാടാകുണു.
എവിടെയാണ്?
ഇതെന്താ പിന്നെ? ഇതെന്താ ചിക്ക് മറ്റേ ബീഫിന്റെ റിപ്പോ? ഇത് കാടാണ്.
കാട തിന്നോങ്ങട്ട് അവിടെ വലിച്ച്
ഒരുപാട് നാളത്തെ സ്വപ്നം പൂവണിഞ്ഞ.
എവിടെ കാട കിട്ടി?
ആടെ സ്പെഷ്യൽ ഓർഡർ.
പീടികയിൽ നിന്ന്.
അല്ല ചങ്ങായിന്റെ വരുന്ന
ഏ, അതരില്ല.
അത് തിന്നല്ലേ?
ഞാൻ കഴിക്കാം. ഡബിൾ കാട.
രണ്ട് കാലിലെ കാട.
രണ്ട് കാല
നെജി.
പാവല അതിന്റെ കൈ കഴുത്തൊക്കെ മെലിഞ്ഞിട്ട്
കാലല്ല.
ഇത് തിന്നണ്ടേ?
എന്താ ചെയ്യാ?
ഡയറ്റ്.
ഡയറ്റിലെ കാട.
സോനിയക്ക് വേണ്ടേ
ഇതാ അവിടെ ഉണ്ടല്ലോ.
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
നിനക്ക് വേണോ സർ?
ഏ, ഇത് ഒറ്റക്കൂടല്ല.
കാട ബിരിയാണി? മതിയായിട്ടല്ലേ കാട ബിരിയാണി വെക്കണേ?
ഞങ്ങൾ ഒരു വട്ടം വെച്ചു.
ബിരിയാണി വെച്ചീന്നന്ന്.
അന്ന് കട സൂക്ഷിച്ചല്ലേ?
ആ.